പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന മഹാത്മാഗാന്ധി സർവകലാശാല ഈ വർഷത്തെ UG admission, UG honours പ്രോഗ്രാമിൻ്റെ അഡ്മിഷൻ അപേക്ഷ സമർപ്പണം ആരംഭിച്ചിരിക്കുകയാണ്. ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ജൂൺ 7 ആണ്. ജൂൺ 7 വൈകുന്നേരം 4 മണിക്ക് മുമ്പായിട്ട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ നടത്തുന്നതിന് എംജി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് പരിശോധിച്ച് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക. ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ രജിസ്ട്രേഷനാണ്. ഫസ്റ്റ് അക്കൗണ്ട് ക്രിയേഷനാണ്. ഈ രീതിയിലാണ് അക്കൗണ്ട് ക്രിയേഷൻ ചെയ്യേണ്ടത്. +2 register number, year of passing, name, Aadhaar number, re-enter of Aadhaar number, choose your password, confirmed password, +2 ഏത് ബോർഡാണ്, reselect +2 board, mobile number, email ID. ഈ രണ്ട് കാര്യങ്ങളും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ഇമെയിൽ ID സ്വന്തമായിട്ടൊരു ID ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഇല്ലാത്തവർ അല്ലെങ്കിൽ പഴയ ID അതൊരിക്കലും നഷ്ടപ്പെട്ട് മൊബൈൽ നമ്പർ സ്വന്തമായിട്ട് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യുക. Date of birth, select category കാര്യങ്ങൾ ചെയ്ത് ക്രിയേറ്റ് അക്കൗണ്ട്. ക്രിയേറ്റ് അക്കൗണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അക്കൗണ്ട് ക്രിയേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലോഗിൻ ആയിരിക്കും സ്റ്റുഡൻറ്റ്. അതിൽ ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് ലഭ്യമായിട്ടുണ്ടാവും. നമ്മളെ മൊബൈൽ നമ്പറിലേക്കും നമ്മുടെ മെയിലിലേക്കും വന്നിട്ടുണ്ടാവും. അത് ചൂസ് ചെയ്ത് ലോഗിൻ ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് കൊടുത്ത് എൻ്റർ ചെയ്ത് ഡീറ്റെയിൽ ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ ഈ വർഷം 4 ഇയർ ഡിഗ്രി ആയതുകൊണ്ട് തന്നെ ഓരോ കോളേജിലും വ്യത്യസ്ത രീതിയിലുള്ള സ്പെഷ്യലൈസേഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ കോളേജുമായി ബന്ധപ്പെട്ട് അതിലെ കോളേജിലെ സ്പെഷ്യലൈസേഷനും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഓപ്ഷൻ രജിസ്ട്രേഷൻ കൊടുക്കുക. നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. 20 ഓപ്ഷനായിരിക്കും കൊടുക്കാനുണ്ടായിരിക്കുക. ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ കൊടുക്കുന്ന കാറ്റഗറി OBC ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന സമയത്ത് ആ കാറ്റഗറി തെളിയിക്കുന്നതിനുള്ള രേഖകളുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. NCC, NSS ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇത് കൊടുത്തിട്ട് നമ്മളെ കയ്യിൽ ആ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പിന്നീട് നമ്മൾ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. വെബ്സൈറ്റിൽ ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം registration, login, resource, college and programme, ആ ഡീറ്റെയിൽസ് അതിലുണ്ട്. Find your college, fee structure, college level help ഡെസ്കിൻ്റെ details, ഈ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതുപോലെ തന്നെ എംജി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ചൂസ് ചെയ്തുകൊണ്ട് ആ വീഡിയോ നോക്കിയിട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് അപേക്ഷാ സമർപ്പണം പൂർത്തീകരിക്കുക. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. Okay, thank you.